പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൃഷ്ണയുടെ അപ്രതീക്ഷിതമായ തിരിച്ചുവരവിനെ തുടർന്ന് പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. ഇനി എന്തൊക്കെ സംഭവിച്ചാലും കാവ്യയെ താൻ വിട്ടുകളയുകയില്ല എന്നുള്ള കാര്യം കൃഷ്ണ ഉമയോട് പറഞ്ഞതിനെ തുടർന്ന് കാവ്യ ഇല്ലാത്തപ്പോൾ ഞാൻ വേണം, കാവ്യ തിരികെ വന്നാൽ ഞാൻ വേണ്ട, അത് എവിടത്തെ ന്യായമാണ്? അങ്ങനെയൊക്കെ ചെയ്യുന്ന കൃഷ്ണയെ ഞാൻ വെറുതെ വിട്ടുകളയാൻ തയ്യാറാകണമോ? ഒരിക്കലുമില്ല. അയാൾ എൻ്റേത് മാത്രമായി തീരും. അതിപ്പോൾ കാഴ്ച കിട്ടിയാലും കിട്ടിയില്ലേലും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. കൃഷ്ണ ഇനി ഉമയുടേത് മാത്രം തന്നെയായിരിക്കും. അതിനു വേണ്ടി ഏതറ്റം വരെ പോകണമോ ആ അറ്റം വരെ പോകുന്നതിൽ എനിക്കിനി യാതൊരു മടിയും ഇല്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് ഉമ അവിടെ നിന്ന് പോവുകയും എങ്ങനെയാണ് ഇനി കൃഷ്ണയെ എന്നേക്കുമായി സ്വന്തമാക്കുക എന്ന് ആലോചിക്കുകയും ചെയ്യുകയാണ്. ഇതേസമയം ശാരദ ഇനി കാവ്യയെ വിട്ടുകളയരുത് എന്നുള്ള ആവശ്യം സിദ്ധാർത്ഥിനോട് തുറന്നു പറയുന്നു. നീയൊരു ആൺകുട്ടിയാണ്, അതുകൊണ്ട് തന്നെ അവളെ എങ്ങനെ ഇവിടേക്ക് കൊണ്ടുവരണമെന്ന് നീ ആലോചിക്കണം. ആലോചിച്ച് നീ കണ്ടെത്തണം. അവൾ ഇവിടെ വരണം, ഈ വീട്ടിൽ മരുമകളായി തന്നെ. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നീ ചെയ്യണം. ഇവിടെ മണിയറ ആദ്യം ഒരുങ്ങണം, അതിനുശേഷമാകണം നിങ്ങളുടെ കല്യാണം. ഇതൊക്കെ നടക്കുമോ അമ്മയെന്ന് ചോദിച്ചതിനെ തുടർന്ന് അതിനുള്ള ബുദ്ധി നീ ഉപയോഗിക്കുകയാണ്. വെറുതെ തലയിൽ മുടിവെച്ച് നടന്നാൽ പോരാ, അത് പ്രയോഗിക്കാനും അവളെ സ്വന്തമാക്കാനും നീ പഠിച്ച് മുന്നോട്ട് വരണം എന്നുള്ള കാര്യം ശാരദ അറിയിച്ചതിനെ തുടർന്ന് ഒടുവിൽ ചതിയെങ്കിൽ ചതി, എന്നെ മോഹിപ്പിച്ച അവളെ ഇനി ഞാൻ ഒരിക്കലും കൈവിടുകയില്ല എന്ന് സിദ്ധാർത്ഥ് ഉറപ്പിച്ച് മുന്നോട്ട് പോവുകയാണ്. ഇതിൻ്റെ ഭാഗമായി തിരികെ കാവ്യയുടെ വീട്ടിലേക്ക് ചെല്ലുന്ന സിദ്ധാർത്ഥ് കാവ്യയോട് കുറച്ചു കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് വ്യക്തമാക്കുകയും കാവ്യയുടെ സഹായം തൽക്കാലത്തേക്ക് തനിക്ക് ആവശ്യമുണ്ട് എന്ന് പറയുകയും ചെയ്യുന്നു. ഞാൻ കൃഷ്ണയുടെ കാര്യത്തിൽ കാവ്യയെ സഹായിച്ചു, ഇനി കാവ്യയ്ക്ക് എന്നെ സഹായിച്ചുകൂടെ എന്ന് ചോദിച്ചതിനെ തുടർന്ന് എങ്ങനെയാണ് ഞാൻ സഹായിക്കേണ്ടത്, കൂടെ നിന്ന് സഹായിക്കാൻ ഒരു നല്ല ഫ്രണ്ടായി ഞാൻ ഉണ്ടാകും എന്നുള്ള കാര്യം സിദ്ധാർത്ഥിനോട് കാവ്യ പറയുന്നു. ഇതോടെ അമ്മയ്ക്ക് വീട്ടിൽ വയ്യ എന്നും കൂടെ വരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് മറ്റൊന്നും ചിന്തിക്കാതെ ഞാൻ വരാം, ശാരദാപ്പച്ചിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കാവ്യ ചോദിക്കുന്നു. എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് കാര്യങ്ങൾ അറിയാമല്ലോ എന്ന് പറയുന്ന സിദ്ധാർത്ഥ് ഇതേ തുടർന്ന് കാവ്യയെയും കൊണ്ട് പ്ലാനുകൾ അനുസരിച്ച് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അവിടെ വെച്ച് മയക്കുമരുന്ന് കലർത്തിയ ജ്യൂസ് കൊടുക്കുന്നതിനായി വീണ്ടും പദ്ധതികളുമായി ശാരദ എത്തിയിരിക്കുകയാണ്. ഇതോടെ കാര്യങ്ങളെല്ലാം ഉദ്ദേശിച്ചതുപോലെ നടക്കും എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്ന സിദ്ധു കാവ്യയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലെത്തുന്നു. അവിടെ വെച്ച് ശാരദ അപ്പച്ചി മുന്നിലേക്ക് വരികയും എനിക്ക് അപ്രതീക്ഷിതമായി ഒരു ക്ഷീണം തോന്നിയെന്നും ശരീരം വല്ലാതെയായി എന്നും അറിയിക്കുകയും അത് അറിഞ്ഞതിനെ തുടർന്നാണ് അവൻ നിന്റെ സഹായത്തിനായി വന്നത്. മോള് ഈ വീട്ടിലേക്ക് ആദ്യമായിട്ടല്ലേ വന്നത്, അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പോയാൽ മതി എന്ന് വ്യക്തമാക്കുകയും കഴിക്കുന്നതിനായി ജ്യൂസ് എടുക്കാമെന്ന് പറയുകയും ചെയ്യുന്നു. അയ്യോ അമ്മേ, അതിൻ്റെയൊന്നും യാതൊരു ആവശ്യവുമില്ല, ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ തന്നെ കഴിച്ചിട്ടാ വന്നത് എന്ന് പറയുന്നു കാവ്യ. പക്ഷേ ഈ വീട്ടിൽ വന്നതാണ് നീ, അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് ഫുഡ് കഴിച്ചിട്ട് മടങ്ങിയാൽ മതി എന്നുള്ള കാര്യം വ്യക്തമാക്കുന്ന ശാരദ ഇതേ തുടർന്ന് ജ്യൂസ് കൊടുക്കാൻ തയ്യാറാവുകയാണ്. ആദ്യമൊക്കെ മടിക്കുന്നുവെങ്കിലും എങ്ങനെയാണ് അതിഥിയായി അവരുടെ വീട്ടിലേക്ക് വന്ന അവർ തരുന്ന ജ്യൂസ് വേണ്ട എന്ന് പറയുക എന്നുള്ള ചോദ്യം ബാക്കിയായതിനെ തുടർന്ന് മടിയോടെ ഒടുവിൽ ജ്യൂസ് കുടിക്കുന്നതിന് തയ്യാറാവുകയാണ് കാവ്യ. ഇതോടെ പദ്ധതികളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാണ് മോനെ നടക്കുന്നത് എന്നുള്ള ഭാവത്തിൽ ശാരദ നോക്കുകയാണ് സിദ്ധുവിനെ. സിദ്ധുവിനാണ് എങ്കിൽ ലക്ഷ്യം അടുത്തു തന്നെ എത്തിയെന്ന് മനസ്സിലാവുകയും ചിരിക്കുകയും ചെയ്യുന്നു. ജ്യൂസ് കുടിച്ചതിനെ തുടർന്ന് തനിക്കൊരു ക്ഷീണം തോന്നുന്നത് പോലെ ഉണ്ട് എന്നുള്ള കാര്യം കാവ്യ അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ സാരമില്ല മോളെ, യാത്ര ചെയ്തതിൻ്റെയാകും എന്ന് പറയുന്ന ശാരദ ഈ വീട്ടിൽ തന്നെ റെസ്റ്റ് എടുക്കാം, എന്തിനാണ് ഈ വീട് നിന്റെ കൂടിയല്ലേ എന്ന് പറയുകയും അതുകൊണ്ട് തന്നെ യാതൊരു വിഷമവും വിചാരിക്കണ്ട എന്ന് വ്യക്തമാക്കി കിടക്കുന്നതിനായി ക്ഷണിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ കാവ്യ ആകെ തളർന്നു തുടങ്ങുന്നു. കാര്യങ്ങൾ ഇനി നിന്റെ കയ്യിലാണ് എന്ന് വ്യക്തമാക്കുന്ന ശാരദ ഞാൻ എൻ്റെ റൂമിലേക്ക് പോവുകയാണ് എന്ന് പറയുകയും ബാക്കി കാര്യങ്ങൾ നീ മാനേജ് ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം കൃഷ്ണയാകട്ടെ കുറെ സമയം കഴിഞ്ഞിട്ടും കാവ്യ മടങ്ങി വന്നിട്ടില്ല.
എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ്. എന്താണ് കാവ്യയ്ക്ക് പറ്റിയത് എന്നുള്ള ചോദ്യം ബാക്കിയാകുന്നു. കാവ്യ ഇത്രയും ലേറ്റാകാറില്ലല്ലോ, എവിടേക്കാണ് പോയിട്ടുള്ളത് എന്ന് ജയമോഹിനിയോട് ചോദിച്ചതിനെ തുടർന്ന് ആ കാര്യമൊക്കെ നീ എന്തിനാണ് അറിയുന്നത് എന്ന് ജയമോഹിനി തിരികെ ചോദിക്കുകയും എൻ്റെ മകൾക്ക് പല സ്ഥലത്തും പോകേണ്ടതായിട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ കൃഷ്ണ ആകെ പരിഭ്രാന്തനായിരിക്കുകയാണ്. ഇതിനിടയിൽ സിദ്ധുവിൻ്റെ കൂടെ പുറത്ത് പോയിട്ടുണ്ട് എന്നുള്ള കാര്യം മണിക്കുട്ടി കൃഷ്ണയോട് പറഞ്ഞതിനെ തുടർന്ന് ഇത്രയും വൈകിയാൽ അത് എന്തോ ഒരു മിസ്റ്റേക്ക് അല്ലേ എന്ന് ചോദിക്കുകയും ആ സിദ്ധുവിനെ വിശ്വസിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന കൃഷ്ണ ഉടൻ തന്നെ കാവ്യയെ ഫോണിൽ ട്രൈ ചെയ്യുകയാണ്. എന്നാൽ ഫോൺ ആരും എടുക്കുന്നുമില്ല. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന കൃഷ്ണ എത്രയും പെട്ടെന്ന് തന്നെ കാവ്യയെ കണ്ടെത്തണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ ഉമ കൃഷ്ണയെ തടയുകയും കാവ്യ കൊച്ചുകുട്ടിയൊന്നുമല്ല, പോയതുപോലെ തിരികെ വരാൻ അവൾക്കറിയാം, എന്തിനാണ് കൃഷ്ണ ആവശ്യമില്ലാതെ അവരുടെ കാര്യത്തിൽ തലയിടുന്നത് എന്ന് ചോദിക്കുകയും അത് പിന്നീട് കൃഷ്ണയ്ക്ക് തന്നെ തിരിച്ചടിയാകുമെന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആദ്യമൊക്കെ അടങ്ങി നിൽക്കാൻ കൃഷ്ണ തയ്യാറാകുന്നുവെങ്കിലും പിന്നീട് ഇല്ല, എനിക്ക് അങ്ങനെ കാത്തു നിൽക്കാൻ സാധിക്കുകയില്ല, ആ സിദ്ധുവിനെ ഒട്ടും തനിക്ക് വിശ്വാസമില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അന്വേഷണത്തിനായി മണിക്കുട്ടിയെയും കൂട്ടിക്കൊണ്ട് കാറെടുത്ത് ഇറങ്ങുകയാണ് കൃഷ്ണ. ഇതേ തുടർന്ന് ഒടുവിൽ സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് എത്തുമ്പോഴാണ് കൃഷ്ണയെ ഞെട്ടിച്ചുകൊണ്ടുള്ള ആ കാഴ്ച കാണുന്നത്. കാവ്യയെ കീഴ്പ്പെടുത്തുന്നതിനായി റൂമിൽ ശ്രമിക്കുകയാണ് സിദ്ധു. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സിദ്ധുവിൻ്റെ റൂമിലേക്ക് കയറി ചെല്ലുന്ന കൃഷ്ണ സിദ്ധുവിനെ തല്ലിയിറക്കുകയാണ് അവിടെ നിന്ന്. മാത്രവുമല്ല കാവ്യയെ അങ്ങനെ രക്ഷിക്കുകയും ചെയ്യുന്നു. Do like, share and subscribe.